Ladies and gentlemen, let's welcome on stage the fire legend, two-time World Cup winner, the one and only S. Sreesanth on the stage. What a cricketer, അല്ലെ? ഒരു നമ്മുടെ പണ്ട് ഓസ്ട്രേലിയൻ ടീം അഗ്രസീവ്നെസ് കാണിച്ചുകൊണ്ടിരുന്നപ്പം അതേ നാണയത്തിൽ മറുപടി കൊടുത്ത ഒരേ ഒരു വ്യക്തിയെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യൻ ടീമിൽ വേൾഡ് ക്രിക്കറ്റിൽ. I can say it's S. Sreesanth. Big round of applause, please.
Yes, ഒരു സൂപ്പർ ഹിറ്റ് മൂവിയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടൊരു ഫീൽ ആയിരുന്നു ഇപ്പൊ ഇവിടെ നടന്നത്. യെസ്, <laughs> അപ്പൊ we are presenting before you face of C C Premier League season one, Sreebhai.
ഒരിക്കൽ കൂടി നല്ല കാര്യം കൊടുക്കാം നമ്മുടെ സ്വന്തം ശ്രീയേട്ടന്, the fire. Okay, ചേട്ടനൊരു മെമെന്റോ നൽകാനായിട്ട് അനിലേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. സോ നമ്മൾ ആദ്യമായിട്ട് അദ്ദേഹ അദ്ദേഹത്തെ ആദരിക്കുകയാണ്, ഒരു മെമെന്റോ നൽകി. ഒപ്പം തന്നെ ശ്രീയേട്ടൻ എന്താണ് പറയാനുള്ളതൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. So will be back to him for sure. So thank you so much ശ്രീയേട്ടാ. ഞങ്ങളുടെ ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിക്കുകയും ഇവിടെ എത്തിച്ചേർന്നതിനും ഒരുപാട് ഒരുപാട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നമ്മുടെ എല്ലാം അഭിമാനമായ the legendary cricketer S Sreesanth, the fire. ശ്രീയുടെ രണ്ട് വാക്ക് പ്ലീസ്.
ആഹ് വളരെയധികം സന്തോഷമുണ്ട്. നന്ദി പ്രേം ചേട്ടാ, ഇവിടെ welcome ചെയ്യുന്ന നന്ദി. പിന്നെ thank you യാർ, നിങ്ങൾ രണ്ടുപേരും എന്താ പറയുക മുത്താണ് when it comes to M C and all the very best you both. Super. Thank you for the lovely kind words. Plus നിങ്ങളുടെ എൻകറേജ്മെന്റ്, നിങ്ങളുടെ കൈയടിയൊക്കെ എഫക്റ്റ് അല്ല, നിങ്ങൾ കൈയടിച്ചും കൂടെ അല്ലേ, വളരെ നന്ദി കേട്ടോ, thank you. കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ, ക്രിക്കറ്റ് കളിക്കുമ്പോൾ, yes, it's like a beautiful memory. നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം, കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. പക്ഷേ in life you learn so much rather than competing. Lal sir പറയും, it's it's all about celebration, not competition. So this C C F is more like a celebration, celebration of celebrities joining together that to playing this beautiful game. അപ്പം അതിൻ്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ ആ, സ്വന്തം ഒരു ടീമും ഉണ്ട്. അപ്പം നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരു ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ, അതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം. പക്ഷെ എന്തായാലും ആ ടീമും നിങ്ങളെല്ലാവരും ബാക്കി പതിനൊന്ന് ടീമും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറ്റും, ബേസിൽ തമ്പി ഇവിടെ ഇരിക്കണു. ബേസിലെ കൂട്ടാ പോയി കളിക്കും മോനെ. സത്യം എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇറ്റ്സ്, ഞാൻ പണ്ട് കാക്കൂർ കാളവയലൊക്കെ കണ്ടു പഠിച്ച ഒരു പയ്യനാണ്. പിറവം, കാക്കൂർ, കോതമംഗലം അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് if I can play for India and win one World Cup, no, two World Cups, I think anybody can do it. Basil Perumbavoor തൊട്ടടുത്ത്. അപ്പൊ ബേസിൽ പ്ലീസ്, നമുക്ക് എല്ലാവരും ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട്, തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി, നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ബ്ലൂ ടൈഗേഴ്സ് സൂപ്പർ യാർ. കാരണം എനിക്ക് തോന്നുന്നു ഏർ, തീർച്ചയായിട്ടും ബേസിൽ മതിയോ? മതി.
ശരിക്കും with all jokes apart, Basil, all the very best. I am very confident you will you will play for the country. ഇദ്ദേഹം ഇപ്പം I P എല്ലിൽ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് let's hope for the best and believe that he will play for the country once again. All the best, Basil. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഉണ്ണി ഗ്രേറ്റ്. I mean എല്ലാവരും ഉണ്ട്, എല്ലാവരും. പക്ഷെ എനിക്ക് ഉണ്ണിയോടെ കുറിച്ച് പറഞ്ഞേ പറ്റൂ. കാരണം ആ, എന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി. ചെറുപ്പം തൊട്ട്, മീൻസ് വന്ന വഴി തൊട്ട്, I always, my mother says, ഉണ്ണിയെ കണ്ട് പഠിക്കണം കേട്ടോ, നീ ഹമ്പിളാണ്, സിമ്പിളാണ്, അങ്ങനെ പഠിക്കണം, ആ, ഒരിക്കലും ആ, ഒ- ഒരിക്കലും വാശി വിടരുത്, പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഉണ്ണി, all the very best. Really, really proud of you. Keep inspiring. എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ I am genuinely grateful for this lovely video which you showed. It just motivates me. പിന്നെ ഈ ഒരു അവസരത്തിൽ thank you Sudeepa, എല്ലാവരോടും കേട്ടോ നന്ദി once again. And please do support the entire league till the last minute, last moment, as he said, as he also rightly said, not just this year, next year and in the years to come. Plus ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ സെലിബ്രിറ്റി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കും ചിലപ്പോൾ I P L കളിക്കണം. Should always believe in miracles. So let's all support each other, love each other, and Lal sir പറയുന്ന പോലെ let's celebrate this beautiful evening. Thank you. ചേട്ടാ, എനിക്കിത് പറഞ്ഞേ പറ്റൂ. ഞാനിവിടെ സെലിബ്രിറ്റി ലീഗ് കളി തുടങ്ങിയപ്പം, ഇതിപ്പോ ഇവിടെ എന്നെ കളിപ്പിക്കില്ല എനിക്കറിയാം, പക്ഷേ എന്നെ എന്നെ കളിപ്പിക്കാണ്ട് പുറത്താക്കി കുറെ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ മുഖമൊന്നും മറന്നിട്ടില്ല. ഏ, ഞാനിവിടെ എന്നെ celebrity cricket ലീഗ് കളിക്കാനായിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ നമ്മൾ നമ്മൾ ഒരുമിച്ച് കളിച്ച മാച്ച് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു, ശ്രീശാന്ത് എന്തായാലും ഫസ്റ്റ് ക്ലാസ് ബാൻ മാറി, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ബാൻ ചെയ്യുമെന്ന് പറയാൻ. ഇവിടെ സെലിബ്രിറ്റി മാച്ചസ് കളിപ്പിക്കാറേ ഇല്ല. വിജയ് ചേട്ടാ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ വേറെ ദിവസം പറയാം. ബാക്കി കുറെ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനത്തെ ടൂർണമെന്റിൽ നമ്മുടെ ഈ celebrity welcome match, warm up match ഒക്കെ ബാക്കി പ്രഭിഭായ് അല്ലേ? അപ്പൊ സെലിബ്രിറ്റീസ് വേഴ്സസ് സെലിബ്രിറ്റിയും കൂടെ കളിക്കാമല്ലോ, ഒരു ചെറിയൊരു മാച്ച്. സുന്ദരി സുന്ദരിമായ സുന്ദരന്മാരും സുന്ദര എല്ലാവരും ഒരുമിച്ച്. Thank you.